അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു unboxing വീഡിയോ ആണ്. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ലാത്തൊരു വീഡിയോ ആണ്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ളൊരു വീഡിയോ ആണ്. ഓണമൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ നമ്മൾ ഓണം പ്രമാണിച്ച് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഗ്രോ സ്റ്റോറി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരുപാട് ഉപകാരങ്ങളുള്ള സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അതുപോലെ തന്നെ നല്ല വിലക്കുറവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ താഴെ സ്ക്രീനിൽ തന്നെ അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ അവരുടെ കാറ്റലോഗൊക്കെ വിട്ടു തരും. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്രോഡക്റ്റും വേറെ വേറെ കണ്ടിട്ട് അതിൻ്റെ റേറ്റും ഇതിൻ്റെ സ്ക്രീനിൽ തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം, വളരെ ഈസി ആയിരിക്കും. ഇത് കണ്ടോ, ഇത് നമ്മളൊരു അയൽ കെട്ടൂലേ, നമ്മൾ തുണികളൊക്കെ നിവർത്തിടാൻ വേണ്ടിയിട്ട് നനഞ്ഞ തുണികൾ മഴക്കാലത്തൊക്കെ അകത്ത് ഒക്കെ നമുക്ക് കെട്ടാൻ പറ്റിയിട്ടുള്ള ഒരു കയറ് പോലത്തെ സംഭവമാണ് കേട്ടത്. ഇതിന് രണ്ട് ഭാഗത്തും ഒരു ഹുക്കുണ്ട്. ഈ ഒരു ഹുക്ക് ഒരു ഭാഗത്ത് കൊളുത്തിയിട്ടുണ്ടെങ്കിൽ മറ്റൊരു ഭാഗത്തും കൂടിയിട്ട് നമുക്കിത് കൊളുത്തി വെക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് മഴക്കാലത്തൊക്കെ അകത്ത് വീടിൻ്റെ അകത്തൊക്കെ തുണികളൊക്കെ വിരിച്ചിടാൻ വളരെ ഉപകാരമായിട്ടുള്ള ഒരു സംഭവമാണിത്. ഇതിൻ്റെ വില ഞാൻ ഇതിൻ്റെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് കോൺടാക്ട് ചെയ്താൽ ഇത് അവർ അയച്ചു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ഹുക്കാണ്. ഈ ഒരു ഹുക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് കോർണർ ഭാഗത്തൊക്കെ നമുക്ക് സ്റ്റിക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ബാക്കിലൊരു സ്റ്റിക്കർ ഉണ്ടാവും കേട്ടോ. അത് പറിച്ചെടുത്തിട്ട് നമ്മുടെ ചുമരിൻ്റെ മൂലകളൊക്കെ വരുന്ന സ്ഥലങ്ങളുണ്ടാവില്ലേ, ആ ഒരു ഭാഗത്തൊക്കെ ഇത് നമുക്ക് ഒട്ടിക്കാനൊക്കെ പറ്റും. അതുപോലെ തന്നെ പല സംഭവങ്ങളും ഇതുമ്പോൾ ഹോൾഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അടുക്കളയിലൊക്കെ ആണെങ്കിൽ നമുക്ക് കയ്യിലും പിന്നെ കോരികളൊക്കെ ഹോൾഡ് ചെയ്യാം. അങ്ങനെ എല്ലാ സംഭവങ്ങളും ഹോൾഡ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണത്. പിന്നെയുള്ളത് ഈ ഒരു ബ്രഷ് ഹോൾഡറാണ് കേട്ടോ. ഇത് നാലെണ്ണം വരുന്നതിന് 45 രൂപയാണ്. സ്ക്രീനിലുണ്ട് നമ്പറും അതുപോലെ ഇതിൻ്റെ റേറ്റും ഉണ്ട്. ഇതുപോലെ നമുക്ക് ബ്രഷുകളൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമാണ്. ഇത് നാലെണ്ണം വരുന്ന ഒരു പാക്കാണ് കേട്ടോ. പിന്നെ ഉള്ളത് ഇത് നമ്മുടെ ബോട്ടിൽസിൻ്റെയൊക്കെ ഉൾവശം ക്ലീൻ ചെയ്യണ ഒരു ബ്രഷാണ്. സിലിക്കൺ ബ്രഷാണ് കേട്ടോ അത്. ഇത് നമുക്ക് അതുപോലെ ബോട്ടിലൊക്കെ ഉൾവശം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും, കുട്ടികളെ വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുകയും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് കേട്ടത്. നമ്മളെ മാറാലയും പൊടികളൊക്കെ തട്ടാൻ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഒരു ബ്രഷ്. ഇങ്ങനെ കണ്ടാൽ വളരെ ചെറുതാണ് ഇത്. അതുപോലെ ഇങ്ങനെ അതിൻ്റെ നൂലുകളൊക്കെ ഒന്ന് വിടർത്തിയെടുത്തിട്ട് ഇതുമ്മ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഒരു പിന്നെ മുറുക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് പിരിച്ചിട്ട് മുറുക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അറ്റം ഇങ്ങനെ വളച്ചെടുക്കുക. നമ്മുടെ ഫാനും അതുപോലെ ചുമരും ഒക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യുക. പൊടികളൊക്കെ തട്ടി മാറാലകളൊക്കെ തട്ടിയിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. നമുക്കത് വാഷ് ചെയ്തിട്ട് ഉണക്കിയെടുക്കാനും പറ്റും കേട്ടോ. അതിൻ്റെ ആ സ്റ്റിക്കുമ്പോൾ നമുക്ക് വേറെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പൊടികളും ചളികളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് വാഷ് ചെയ്തെടുക്കാനൊക്കെ പറ്റും. 199 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഉള്ളതാണ് ഇത്. നമ്മളെ പിന്നെ കാലിൻ്റെ മടമ്പും നഖത്തിൻ്റെ അറ്റങ്ങളൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യാനും ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ നഖം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബ്രഷും ഉണ്ട് അറ്റത്ത്. വളരെ ഉപകാരമായിട്ടുള്ള ഒരു product തന്നെയാണ് കേട്ടോ അത്.
അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മീൻ, മത്തി പോലുള്ള മീനുകളൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെ എന്താ ചെതമ്പൽ ചെളുക്കാന്നൊക്കെ പറയും നമ്മളെ നാട്ടിൽ, ആ ഒരു സംഭവം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതുകൊണ്ട് ഇങ്ങനെ വരുതി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബോക്സിനകത്ത് അതിൻ്റെ സംഭവങ്ങളൊക്കെ പിന്നെ വേസ്റ്റുകളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കും കേട്ടോ. നമുക്ക് പുറത്തേക്ക് തെറിക്കാതെ പിന്നെ അകത്തിരുന്നിട്ട് തന്നെ നമുക്ക് മീനൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇത് ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇത് നമുക്ക് പയർ അതുപോലത്തെ പച്ചക്കറി സാധനങ്ങളൊക്കെ കുറച്ചധികം ഒരുമിച്ച് കട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു കട്ടറാണ് കേട്ടോ. പിന്നെ അതിൻ്റെ അറ്റത്ത് പീലറുണ്ട്. നമുക്ക് പൊട്ടറ്റോ മറ്റേ ക്യാരറ്റ് അതൊക്കെ പീൽ ചെയ്തെടുക്കാൻ പറ്റിയ പീലറും കൂടി അതിൻ്റെ അറ്റത്ത് വരുന്നുണ്ട്. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഇതെന്താ ഇങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നില്ലൊക്കെ. അപ്പോൾ അതാണ് നമുക്ക് മറ്റുള്ള വീഡിയോസിൽ ഡേ ഇൻ my life വീഡിയോസിലൊക്കെ ഞാൻ എൻ്റെ യൂസൊക്കെ വളരെ വിശദമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉള്ളതുപോലെ ഒരു കയറും കൂടി ഉണ്ട്, രണ്ടെണ്ണമാണത് വരുന്നത്. പിന്നെ ഉള്ളത് ഇത് നമുക്ക് വളരെ അടുക്കളയ്ക്ക് അത്യാവശ്യമായിട്ട് ഉപകരിക്കേണ്ട ഒരു സംഭവമാണ്. നമ്മളെ ഡിഷ് വാഷ് ബേസാണ് കേട്ടത്. ഇതിൻ്റെ അകത്ത് നമുക്ക് ഡിഷ് വാഷ് വെച്ചിട്ട് ഇതാ അതുപോലെ ഒരു സംഭവം ഉണ്ടാവും. അതിനകത്ത് അതിങ്ങനെ ഫിറ്റ് ചെയ്തിട്ട് ഇവിടെ ഒന്ന് പിന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് ഡിഷ് വാഷ് ലിക്വിഡ് ഒഴിച്ചിട്ട് ഇതുകൊണ്ട് നമുക്ക് പാത്രങ്ങളൊക്കെ കഴുകാം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം. ആദ്യം തന്നെ ഈ ഒരു ബേസിൻ്റെ അകത്തേക്ക് നമ്മൾ ഏത് ഡിഷ് വാഷർ ലിക്വിഡാണോ ഉപയോഗിക്കണേ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാത്തതാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് പിന്നെ പതഞ്ഞ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അതിന് ശേഷം ദാ ഇതിൻ്റെ ലിഡിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. പിന്നെ നമ്മളെ സ്ക്രബ്ബറുമേ അതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നമ്മൾ ഹാൻഡ് വാഷൊക്കെ പ്രസ് ചെയ്തെടുക്കണ പോലെ. എന്നിട്ട് നമ്മൾ പാത്രങ്ങൾ ക്ലീൻ ചെയ്താൽ നന്നായിട്ട് നമുക്ക് അടുക്കളയിൽ വളരെ ഉപകാരമുള്ള സംഭവമാണിത്. നമുക്ക് അതിനകത്തേക്ക് ആ സ്പോഞ്ച് കഴുകൽ കഴിഞ്ഞതിന് ശേഷം സ്പോഞ്ച് ആ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലവും സ്പേസും ഇതൊന്നും പിന്നെ ആവൂല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും തന്നെ ഉപകാരമുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ റേറ്റും സ്ക്രീനിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം. പിന്നെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതും തന്നെ ഒരു പീലറാണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ കുക്കുംബർ, ക്യാരറ്റ് അത് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പീൽ ചെയ്തെടുത്താൽ അതിൻ്റെ തൊലി ഈ ഒരു പാത്രത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കും. എവിടെ നമുക്ക് വേറൊരു പിന്നെ വേസ്റ്റ് ഇടാനൊരു പാത്രം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ബാക്കിലൊരു ബ്ലേഡ് ഉണ്ട് കേട്ടോ. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് പിന്നെ ക്യാരറ്റ്, കിഴങ്ങ് അങ്ങനെയുള്ള സംഗതികളൊക്കെ തൊലി കളഞ്ഞെടുക്കാൻ വളരെ ഉപകാരമായിട്ടുള്ളൊരു സംഭവമാണ്. അതിൻ്റെ റേറ്റും സ്ക്രീനിലുണ്ട്. പിന്നെ ഇത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു, നമ്മളെ കുട്ടികളെ സ്കൂളിൽ പോണ കുട്ടികളെ ബാഗിനൊരു കവർ കേട്ടോ, റെയിൻ കോട്ട് ബാഗിന് മാത്രമുള്ളത്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 94 രൂപയാണ്. അപ്പോൾ വളരെ വളരെ ഉപകാരമുള്ളതും വളരെ വിലക്കുറവിലും കിട്ടിയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും തീർച്ചയായിട്ടും ഇതൊക്കെ ഉപകാരപ്പെടുന്നത് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ആവശ്യക്കാർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വാങ്ങിക്കുക. പിന്നെ ഇത് ഒരു ഹോൾഡറാണ് കേട്ടോ. നമുക്ക് പിന്നെ വാഷ് ബേസിൻ്റെ ഒക്കെ അടുത്ത് നമുക്കിത് വെക്കാം. അതുപോലെ ഫോൺ ചാർജ് ചെയ്ത് വെക്കാനും അങ്ങനെ സംഭവത്തിനൊക്കെ ഇത് വെക്കാൻ പറ്റും. ഇതിന് ഒരു സ്റ്റിക്കാണ്. അത് നമ്മൾ ചുമരിൽ ഒട്ടിച്ചെത്തിയതിൻ്റെ ശേഷം ഇതതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡെമോ വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ കാണിക്കാം. ഇങ്ങനെയാണ് ഇത് വരുന്നത് കേട്ടോ. രണ്ട് ആളുകളെ പോലെ ഇങ്ങനെ ഇതുപോലെ ചുമരുമ്മ ഫിറ്റ് ചെയ്തതിൻ്റെ ശേഷം നമ്മളതിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ കണ്ണാടിൻ്റെ അടുത്ത് വെക്കണ ചീർപ്പ്, അതുപോലെ പിന്നെ ഹെയർ ഓയിലോ എന്തൊക്കെ സംഭവങ്ങൾ നമ്മൾ ഹാൻഡ് വാഷൊക്കെ അതുമ്മേ വെച്ച് കൊടുക്കുക. 137 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അതും തന്നെ നമുക്ക് വളരെ ഉപകാരമുള്ള സംഭവം തന്നെയാണ്. ഞാനിതൊക്കെ സാധാരണ വാഷ് ബേസിൻ തന്നെ സൈഡിൽ വെക്കലേനു കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഇതുപോലെ ഹുക്കാണ് കേട്ടോ. ഇതിൻ്റെ 6 എണ്ണം വരുന്ന ഒരു പാക്കറ്റിന് 77 രൂപയാണ് വരുന്നത്. വളരെ ടൈറ്റായിട്ടുള്ള സ്റ്റിക്കാണ് ഇതിന്. ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങൾ ഇതുമ്മേ പിന്നെ നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് തന്നെ ഇതിൻ്റെ ബാക്കിൽ ഒരു സ്റ്റിക്കറാണ്. അത് പറിച്ചെടുത്തതിന് ശേഷം നമ്മൾക്ക് എവിടെയാണോ ഇത് സ്റ്റിക്ക് ചെയ്ത് വെക്കേണ്ടത് അവിടെ ഇങ്ങനെ ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്കതിൽ എന്തെങ്കിലുമൊക്കെ ഹോൾഡ് ചെയ്യുക. അതുപോലെ ചാവി, പിന്നെ ഞാൻ എന്താ നമ്മളെ യാമിക്കുട്ടിൻ്റെ ഒരു പിന്നെ പോപ്പിറ്റ് ബാഗ് ഉണ്ട്, അതൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഉഷാറാണ്. പിന്നുള്ളത് നമ്മൾ പൊട്ടറ്റോ മാഷറാണ്. ഇതിന് 57 രൂപയായിട്ട് വരുന്നത്. അതുപോലെ നമ്മൾ ഇതുണ്ടല്ലോ നമ്മളെ കപ്പ, അതൊക്കെ പുഴുങ്ങിയാൽ നമുക്ക് ഉടച്ചെടുക്കാൻ വളരെ ഈസിയാണ്. പിന്നെ ഉള്ളത് സ്ക്രബ്ബറാണ്. നമ്മൾ പാത്രം കഴുകണ മറ്റുള്ള സ്ക്രബ്ബർ 6 എണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇതിന് 54 രൂപയാണ്. ഇത് നല്ലൊരു പിന്നെ ഉപകാരമുള്ള സാധനമാണ്. നമ്മൾ സാധാരണ സ്ക്രബ്ബർ പോലെ പെട്ടെന്ന് കേടൊന്നും പോവില്ല. അതുപോലെ തന്നെ നമ്മൾ പാത്രം കഴുകാൻ തന്നെ നല്ല ഒരു product തന്നെയാണ് കേട്ടോ ഇത്. ഇത് 6 എണ്ണം വരുന്നതിന് പിന്നെ 54 രൂപയാണ്. എന്തുകൊണ്ട് നമുക്ക് വളരെ പിന്നെ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസ് തന്നെയാണ്. കാരണം നമ്മളൊരു സ്ക്രബ്ബർ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ 20 രൂപ കൊടുക്കണം ഒരു സ്ക്രബ്ബറിന്. അതും തന്നെ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്പോഞ്ചൊക്കെ കേട് വന്ന് നമുക്ക് പാത്രം കഴുകാതെ പറ്റാത്തൊരവസ്ഥയായിരിക്കും. പക്ഷേ ഇതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അതൊരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഒരു പ്രശ്നം വരുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ക്ലിപ്പാണ്. ഇത് 18 എണ്ണം വരുന്നുണ്ട്. 18 എണ്ണം വരുന്ന ഒരു പാക്കറ്റിന് വെറും 59 രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ യൂസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാലപ്പൊടികൾ, അതുപോലെ അരിപ്പൊടി, ആട്ടപ്പൊടി, അങ്ങനത്തെ പൊടികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി വരുമല്ലോ ആ ഒരു പാക്കറ്റിൽ. ആ ബാക്കി വരുന്ന പാക്കറ്റുകൾ ഇതാ ഇതുപോലെ ഒന്ന് ക്ലിപ്പ് ചെയ്തിട്ടാൽ അതിൻ്റെ അകത്ത് കയറും പ്രാണികളൊന്നും കടക്കാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റിയ ഒരു ക്ലിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വലുതും അതിൻ്റെ ചെറുതും അതിൻ്റെ ചെറുതുമായിട്ട് 3 സൈസിലാണ് വരുന്നത്. മൊത്തം 18 എണ്ണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വളരെ വിലക്കുറവ് തന്നെയാണ് ഈ ഒരു സാധനം നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ വെറും 59 രൂപക്കാണ് കേട്ടോ നമ്മളത് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
പിന്നുള്ളത് ഇതുപോലെ ഒരു ഹോൾഡറാണ് കേട്ടോ. ഇത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ അടിച്ചു വാരുന്ന ചൂല്, തുടപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അത് നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുള്ളൊരു ഹോൾഡറാണത്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഹോൾഡറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറത്ത് രണ്ട് സ്റ്റിക്കർ ഉണ്ട്. അത് നമ്മൾ ചുമരിൽ ഒട്ടിച്ചതിന് ശേഷം നമുക്കിത് പിന്നെ ഈ ഒരു ഹോൾഡർ അതുമ്മേ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അതിൻ്റെ അടിയത്തെ ഒരു സ്റ്റിക്കർ പറിച്ചിട്ട് ചുമരിൽ ഇങ്ങനെ ഫിറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിന് വെറും 49 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇത് മൂന്നെണ്ണം വരുന്ന ഒരു പാക്കാണ്. അപ്പോൾ ഇതാ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. ഇത് ഇതിൻ്റെ മൊത്തത്തിലുള്ളതും വരുന്നുണ്ട്, ഇതത് സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്കിത് പിന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അത് അതുപോലെ നമ്മൾ മാറാല തട്ടുന്ന വടി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റു ഒരു സ്ഥലത്ത് ഇത് അതുപോലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും ഒരു സ്റ്റിക്കർ ഉണ്ടാവും. അത് പറിച്ചെടുത്തതിൻ്റെ ശേഷം ഇതാ അതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമല്ല. അതിന് മറ്റ് രണ്ട് സൈഡിൽ നമുക്ക് എന്തെങ്കിലും തൂക്കിയിടുകയാണെങ്കിലൊക്കെ അതിനും പറ്റും കേട്ടോ. ഇത് അതുപോലെ 3 ഹോൾഡറാണ് അതിൽ വന്നിട്ടുള്ളത്. വെറും 49 രൂപയാണ്. പിന്നെ ഇതാ ഇതും അതുപോലെ തന്നെ ഒരു ഹോൾഡർ തന്നെയാണ്. ഇതിലെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം ഒരു സിലിക്കണാണ്. അതിനകത്ത് നമ്മൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഇതുപോലത്തെ അല്ല, നമ്മൾ കൈ തുടക്കണ കർച്ചീഫ്, അതുപോലെ ടവലുകളും കാര്യങ്ങളൊക്കെ അതിനകത്തിങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്കൊന്നും ചാടൂല കേട്ടോ. അത് അതുപോലെ സ്റ്റിക്ക് ചെയ്ത് ചുമരിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് ഈ ഒരു സാധനം നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ രണ്ട് ഇതാണ് വരുന്നത്. അടുത്തായിട്ട് ഇത് ഒരു നെറ്റ് ബാഗാണ് കേട്ടോ. ഇതെന്താ ഇതിൻ്റെ യൂസേജ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ സ്റ്റോണുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ടാവില്ലേ, സീക്വൻസ് വർക്കുകളൊക്കെ ഉള്ളത്, നമ്മളെ പിന്നെ വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് അലക്കാൻ പറ്റാത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഒരു സിബിലെ കവറിലേക്ക് ആക്കി ഇത് അതുപോലെ ആക്കി കൊടുത്തതിൻ്റെ ശേഷം നമ്മൾ വാഷിംഗ് മെഷീൻ ഇതിൻ്റെ സിബിട്ട് ക്ലോസ് ചെയ്യുക. എന്നിട്ട് വാഷിംഗ് മെഷീനിലിട്ട് അലക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിനൊന്നും ഒരു പ്രശ്നവും പറ്റില്ല കേട്ടോ. പിന്നുള്ളത് ഇതാ അതുപോലത്തെ ഒരു ക്ലീനിങ് ബോട്ടിലാണ്. ഇതിൻ്റെ ഇതും തന്നെ നമുക്ക് വളരെ ഉപകാരമുള്ള എല്ലാ വീട്ടിലും നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇതിൻ്റെ അകത്തേക്ക് നമ്മളതിൻ്റെ പിന്നെ ക്ലീനിങ് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. നമ്മളെന്താണോ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് നമുക്കിതിന് സെൻട്രലായിട്ട് ചെറിയൊരു ഹോൾസ് ഉണ്ട് കേട്ടോ. ആ ഹോൾസിലൂടെ നമ്മളിത് അതുപോലെ ഇങ്ങനെ ഒന്ന് പുറത്തേക്ക് അതിൻ്റെ പിന്നെ ലിക്വിഡാക്കി കൊടുക്കുക. മിറർക്കോ അല്ലെങ്കിൽ നമ്മൾ ടീപ്പോയി ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടാവില്ലേ ഗ്ലാസിൻ്റെ, അതൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഒരു ഭാഗത്ത് വൈപ്പറാണ് കേട്ടോ. കണ്ടോ, ഈ ഒരു വൈപ്പർ കൊണ്ട് ഇതിങ്ങനെ വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മളെ പിന്നെ ഗ്ലാസ് ഭാഗങ്ങളൊക്കെ ക്ലീനായിട്ട് കിട്ടും. ഇതിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ product വാങ്ങിക്കാം. വളരെ വിലക്കുറവാണ്, അതുപോലെ തന്നെ വളരെ ഉപകാരമായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇതൊക്കെ. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് സാധനങ്ങളൂടി ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ള സംഭവമാണ് ഇത്. ഇത് ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഇതെന്താ സംഭവം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിന്നെ ക്ലീനിങ് ടവലാണ് കേട്ടോ. അത് ക്ലോത്തല്ല, അതൊരു പേപ്പർ പോലെ ഒരു സംഭവമാണ്. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ അത്യാവശ്യമായിട്ട് നമുക്ക് വേണ്ട സംഭവമാണ്. ഇത് കണ്ടാലൊരു ടിഷ്യൂ പേപ്പർ പോലെ നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഉപകാരം വളരെ വളരെ പിന്നെ വലുതാണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ ക്ലോത്തുകളൊക്കെ കഴുകിയിടുന്ന പോലെ അലക്കിയിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നന്നായിട്ട് വെള്ളം അബ്സോർവ് ആവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ യൂസേജ് ഞാൻ കാണിച്ചു തരാം. ഇതാ അതുപോലെ ഒരു കൗണ്ടർ ടോപ്പിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം ഞാൻ ഈ ഒരു പിന്നെ ഇതുകൊണ്ട് സംഭവം കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യാണ്. കണ്ടോ, നന്നായിട്ട് വെള്ളം കുടിച്ചെടുക്കും. ഇത് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ക്ലീൻ ചെയ്തിട്ടൊക്കെ വീണ്ടും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇത്രയാണ് നമ്മളെ പ്രൊഡക്റ്റുകൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്യുക.